ആറ്റിങ്ങലിൽ അനധികൃതമായി നിരത്തുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന പരസ്യ ബോർഡുകൾ, കൊടിതോരണങ്ങൾ എന്നിവ നീക്കം ചെയ്തു. നഗരസഭാ പരിധിയിൽ പൊതുജനങ്ങൾക്കും വാഹനങ്ങൾക്കും ഭീഷണിയായി സ്വകാര്യ വ്യക്തികൾ സ്ഥാപിച്ച ബോർഡുകളും കൊടിതോരണങ്ങളുമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം നീക്കം ചെയ്തത്. നഗരസഭ റവന്യൂ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിച്ചാണ് അനധികൃത ബോർഡുകൾ നീക്കം ചെയ്തത്. ഇത്തരത്തിൽ ബോർഡുകൾ സ്ഥാപിച്ചവർക്കെതിരെ പിഴ ഈടാക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ Attingal നഗരസഭാ പരിധിയിൽ പൊതു നിരത്തുകൾ കയ്യേറി സ്ഥാപിച്ചിട്ടുള്ള പരസ്യ ബോർഡുകളും മറ്റ് കൊടിതോരണങ്ങളുമെല്ലാം നീക്കം ചെയ്യുന്നതായിരിക്കും. ഇത്തരത്തിൽ അനധികൃതമായി സ്ഥാപിച്ച ബോർഡുകൾ സ്ഥാപിച്ചവർക്കെതിരെ നിയമാനുസൃതമായ പിഴ ഈടാക്കുന്നതായിരിക്കും.
എല്ലാ മാസവും പരിശോധനകൾ തുടരുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.